നാളെ ബർത്ത്ഡേ ആണ്, പന്ത്രണ്ട് മണിക്ക് ഏ, വിളിക്കണം, മറക്കരുത്. ഞാൻ ഇനി ഓർമ്മിപ്പിക്കണല്ലോ. സ്റ്റോറി ഇടണം, സ്റ്റാറ്റസ് ഇടണം, എന്നെ ടാഗ് ചെയ്യണം. ഇത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഹലോ, ഞാൻ അന്തപ്പൻ. നിന്റെ അപ്പനല്ല, വാടക കൊലയാളി അന്തപ്പൻ. ചാവേണ്ടവൻ ഈ ഹോട്ടലില്ലെന്ന്, ഹംസ കൊയ ഇവിടെ ഇല്ലെന്ന്.
ഞാൻ ഓടിക്കും. ഞാനേ പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
എന്താ ഈ കാണിക്കണേ? വയ്യ, അങ്ങ് മാറിക്ക്.
പൊങ്ങണില്ല ചേട്ടാ.
പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട, വല്ലവരും കേട്ടാ എന്താ വിചാരിക്കുക?
പണിയെടുക്കണം ഒരുത്തനെങ്കിലുണ്ടല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണത്, അഭിനന്ദിച്ചേക്കാം.
അപ്പൊ ഇനി വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പോഴേയോ? ഇപ്പൊ പോയാലേ സമയത്തങ്ങ് എത്തുള്ളൂ.
കള്ളന്മാരൊക്കെ നിറയുള്ള കാല. വിലപിടിപ്പുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നേക്ക്. ഞാൻ വെച്ച്- അല്ല, ഞാൻ അലമാര വെച്ച് പൂട്ടിയേക്കാം.
ഓ പിന്നെ അതിനകത്ത് ഇരിക്കല്ലേ?
താക്കോൽ എപ്പോഴും എന്റെ മടിയിലുണ്ടാവും.
ഇവിടുത്തെ അലമാരിയിൽ എന്തിരുന്നിട്ടാണോ ഇത്ര പൂട്ടണത്? പട്ടിണി ദരിദ്രമായിരിക്കും. ആരാ ഈശ്വര അലമാരി കണ്ടുപിടിച്ചത്?
ഇവിടെ ആരും ഇല്ലേ?
ആ, ആരുമില്ല, കേറി പോരെ.
ഇത് കടയാണോ?
അല്ല, അമ്പല. ഞാനവിടുത്തെ പ്രതിഷ്ഠ, വായിലാ കുന്നിലപ്പൻ. ദേ.
ഒന്ന് ചിരിച്ചേ, ഒന്ന് പുഞ്ചിരിക്കൂ. Smile, smile.
ആഴ്ചയിലൊരിക്കൽ മുണ്ടെടുക്കണമെന്നാണ് മുഖ്യമന്ത്രി പറയണേ. മുണ്ടുടിപ്പിക്കുക എം എൽ എമാരെ പറഞ്ഞേക്കോ അല്ല.